ഞാൻ ഡോക്ടർ ധീരജ്. നമുക്കറിയാം, ഒരിക്കൽ പ്രമേഹ രോഗം വന്നാൽ, ഷുഗർ വന്നാൽ പിന്നെ ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കുക, കുറച്ചാൾ മരുന്ന് കഴിച്ച് പിന്നെ ഇൻസുലിനിലേക്ക് പോവുക. അപ്പോൾ ഇതൊക്കെയാണ് പൊതുവേ നമ്മുടെ നാട്ടിലുള്ളൊരു ചികിത്സ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മരുന്നുകളൊന്നുമില്ലാണ്ട് പ്രമേഹം നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കും. അതിന് കാരണം ഈ പ്രമേഹം എന്ന് പറയുന്നത് ഒരു ജീവിതശൈലി രോഗമാണ്. അതായത് നമ്മൾ അമിതമായിട്ട് ഇരുന്നു കൊണ്ടുള്ള ജോലികൾ ചെയ്യുന്നു, ശാരീരിക അധ്വാനം കുറവാണ്, അമിതമായിട്ട് ആഹാരം കഴിക്കുന്നു, ഉറക്കം കൃത്യമായി നമുക്ക് കിട്ടുന്നില്ല, മാനസിക സമ്മർദ്ദം, ഇതുപോലുള്ള പല കാരണങ്ങൾ കൊണ്ടാണ് പ്രമേഹം നമുക്കുണ്ടാകുന്നത്. അതിലൊരു ജനിതകപരമായിട്ടുള്ള ഒരു കാര്യമുണ്ട്, പാരമ്പര്യമായിട്ടും പ്രമേഹം വരും. പക്ഷേ ആ പാരമ്പര്യ ഘടകത്തെ ട്രിഗർ ചെയ്യുന്നത് ഈ ലൈഫ് സ്റ്റൈലാണ്. അപ്പോൾ ഈ ലൈഫ് സ്റ്റൈൽ കറക്ഷൻ, ജീവിതശൈലി ക്രമപ്പെടുത്തിയാൽ നമുക്ക് ഡയബറ്റിക്കിനെ കൃത്യമായി നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കും. മരുന്നുകളോ ഇൻസുലിനോ ഒന്നും ഇല്ലാതെ തന്നെ അതിനെ പടിപടിയായി കുറച്ചു കൊണ്ടുവന്ന് നമുക്ക് സാധ്യമാണ്. അപ്പോൾ ജീവിതശൈലി ക്രമീകരണം എന്ന് പറയുമ്പോൾ അതിൽ ആഹാരം വരും. ആഹാരം എങ്ങനെ കഴിക്കണം? അപ്പോൾ ആഹാരത്തിൽ നമുക്ക് പോഷകങ്ങൾ നമ്മുടെ ശരീരത്തിന് കിട്ടണം, എന്നാൽ അമിതമാവരുത്, അതിനെ ക്രമ ക്രമീകരിച്ച് കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ, അതുപോലെ തന്നെ വ്യായാമങ്ങൾ. ഇപ്പം പല രീതിയിലുള്ള വ്യായാമങ്ങളുണ്ട്. അതിൽ പ്രമേഹത്തിന് സഹായിക്കുന്ന രീതിയിലുള്ള വ്യായാമങ്ങൾ ഓരോ വ്യക്തികൾക്കും എത്ര സമയം ചെയ്യണം, ഏതെല്ലാം വ്യായാമങ്ങൾ ചെയ്യണം, അതുപോലുള്ള കാര്യങ്ങൾ. പിന്നെ ഉറക്കം, നമ്മുടെ സ്ട്രെസ് മാനേജ്മെൻറ്റ്, ഇതുപോലുള്ള കാര്യങ്ങൾ. ഇപ്പം ഈ രീതിയിൽ ജീവിതശൈലി ക്രമീകരിച്ചാൽ പ്രമേഹത്തെ നമുക്ക് മരുന്നുകൾ ഒഴിവാക്കിക്കൊണ്ട് തന്നെ നിയന്ത്രിച്ച് നിർത്താനും സാധിക്കും. പ്രമേഹത്തിൻ്റെ കോംപ്ലിക്കേഷൻസുകൾ ഉണ്ടാകും. ഈവൻ നിങ്ങൾ മരുന്ന് കഴിച്ചാൽ തന്നെ കുറേ നാളുകൾക്ക് ശേഷം കാലിൽ മരപ്പ്, കണ്ണിൻ്റെ റെറ്റിനയെ ബാധിക്കുന്നു. ഈ രീതിയിലുള്ള കോംപ്ലിക്കേഷൻസുകളും ജീവിതശൈലി ക്രമീകരണത്തിലൂടെ പ്രമേഹം നിയന്ത്രിച്ചാൽ ഉണ്ടാവില്ല. ഇതിനെയാണ് ശരിക്കും ഡയബറ്റിക് റെമിഷൻ, ഡയബറ്റിക് റിവേഴ്സൽ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ക്ലിനിക്കിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. പേഷ്യൻസിന് നേരിട്ട് വരാം, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് കൺസൾട്ട് ചെയ്താൽ നമ്മളിത് കൃത്യമായി ജീവിത ശൈലി ക്രമീകരിച്ച് കൊടുക്കും. അതിനോടൊപ്പം ആദ്യഘട്ടങ്ങളിൽ ആയുർവേദ മരുന്നുകളും കൊടുക്കും. പിന്നീട് അത് പടിപടിയായി കുറച്ചു കൊണ്ടുവരും. ഒരു ആറ് മാസം ടൈമൊക്കെ എടുക്കുക. അതിനുശേഷം പിന്നെ മരുന്നുകളൊന്നും ഇല്ലാതെ തന്നെ ഇതിനെ ക്രമീകരിച്ച് നിർത്താൻ സാധിക്കും. പ്രമേഹത്തെ കൃത്യമായി ബ്ലഡ് ടെസ്റ്റ് ചെയ്യും. അതിനുശേഷവും എല്ലാ മാസവും H B A one C ഒക്കെ ടെസ്റ്റ് ചെയ്ത് ഇത് ഉറപ്പ് വരുത്തും ഇത് കൺട്രോളിലാണെന്നുള്ളത്. അപ്പോൾ ഇത് സാധ്യമാണ്. മരുന്നുകളൊക്കെ നമുക്ക് ഒഴിവാക്കി തന്നെ പ്രമേഹത്തെ നിയന്ത്രിച്ച് നിർത്താൻ സാധ്യമാണ്.